ചങ്ങായിമാരെ, നമ്മളെ സന്ദീപ് വാര്യർ ബി ജെ പിന്റെ പാലക്കാട് അധ്യക്ഷനായ പ്രശാന്ത് ശിവനെതിരെ ഭയങ്കര ഗുരുതരമായ കുറച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച അവന്തിക എന്ന് പറഞ്ഞ ട്രാൻസ്ജെൻഡർ ഇല്ലേ, ആ ട്രാൻസ്ജെൻഡറും ഈ പ്രശാന്ത് ശിവനും തമ്മിൽ ഭയങ്കരമായി എന്തെല്ലോ ബന്ധമുണ്ടെന്നും പറഞ്ഞു. ഞാൻ ആദ്യമേ പറയട്ടെ, ഞാനിത് രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കാൻ പറ്റി എടുക്കുന്ന വീഡിയോ അല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ എല്ലാ കാര്യത്തിലും വിമർശിക്കുന്നുണ്ട്. പക്ഷെ ഈ ട്രാൻസ്ജെൻഡർ പറഞ്ഞ ആരോപണം, പക്ഷെ ആ കാര്യത്തിൽ എനിക്ക് അത്രമാത്രം വിശ്വാസമില്ല. എന്തായാലും സത്യം തെളിയട്ടെ. അപ്പൊ നമ്മളെ സന്ദീപ് വാര്യർ പറഞ്ഞു വരുന്ന വെച്ചാൽ ഈ പ്രശാന്ത് ശിവന് ട്രാൻസ്ജെൻഡർ ആയിട്ട് നല്ല ബന്ധമുണ്ടെന്നാണ്. കാരണം നമുക്ക് ഈ കാര്യം വിശ്വസിക്കാതിരിക്കാൻ പറ്റൂല. കാരണം ഈ സന്ദീപ് വാര്യരും പ്രശാന്ത് ശിവരെല്ലാം ഒരു കളരിൽ ഒരുമിച്ച് കളിച്ച് കളിച്ച് വളർന്നതാണ്. അപ്പൊ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ധാരണയുണ്ട്. നമുക്കെന്തായാലും ആദ്യം തന്നെ സന്ദീപ് വാര്യർ ഈ പ്രശാന്ത് ശിവനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ എന്താണെന്ന് കേട്ടിട്ട് വരാം. ബാ.
മറ്റൊന്ന്, ഇന്ന് പുറത്ത് വന്നിട്ടുള്ള ഒരു ശബ്ദരേഖ, അതുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഗൂഢാലോചന നടന്നതായിട്ട് ന്യായമായും ബി ജെ പിയുമായി ബന്ധപ്പെട്ട ഒരു ഗൂഢാലോചന നടന്നതായിട്ട് ന്യായമായും സംശയിക്കേണ്ടി വരും. കാരണം ബി ജെ പിയുടെ ഒരു സംഘടനയിൽപ്പെട്ട ഒരാളാണ് ഇതുമായി ബന്ധപ്പെട്ട ആക്ഷേപം ഉന്നയിച്ചത്. ആ ആക്ഷേപം ഉന്നയിച്ച വ്യക്തിക്ക് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റുമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിന്റെ സ്വഭാവത്തെ സംബന്ധിച്ച് നല്ല ബോധ്യമുള്ളതുകൊണ്ടും നേരത്തെ അദ്ദേഹത്തിന് യുവമോർച്ചയിലുണ്ടായിരുന്ന സമയത്ത് അന്നത്തെ യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ എന്ത് സ്വഭാവ സവിശേഷതയുടെ പേരിലാണ് കുറച്ചു കാലം മാറ്റി നിർത്തിയതെന്ന് കൂടി അന്വേഷിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ സംശയം കൂടുന്നതാണ്. മാത്രമല്ല, തിരുവനന്തപുരത്ത് വരുമ്പോൾ കാണാമെന്നൊക്കെ ഇദ്ദേഹം ചില ആളുകൾക്ക് മെസ്സേജ് അയച്ചത്, ബി ജെ പിയുടെ ഇപ്പോഴത്തെ ജില്ലാ പ്രസിഡന്റ് മെസ്സേജ് അയച്ചത് അത് ആർക്കായിരുന്നു എന്നൊക്കെ അദ്ദേഹം തന്നെ പറയട്ടെ, അല്ലെങ്കിൽ ഇതൊക്കെ വരും ദിവസങ്ങൾ പുറത്തു വരും. എന്തായാലും അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷത എന്താണെന്നുള്ളത് പാലക്കാട്ടെ ആളുകൾക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും സംശയം ആ രീതിയിലും ഉണ്ടാകേണ്ടി വരും. എന്തായാലും ഞാനൊന്ന് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ശബ്ദരേഖയിൽ ഗൂഢാലോചനയുണ്ട്. ശബ്ദരേഖ പുറത്തു വന്നതായി.
ഞാൻ അത് സംശയിക്കാൻ കാരണം ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റുമായി ഈ ആക്ഷേപം ഉന്നയിച്ച ആൾക്ക് ബന്ധമുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിനുള്ള സ്വഭാവ സവിശേഷതയാണ്. അദ്ദേഹം യുവമോർച്ചയിലുണ്ടാവുന്ന സമയത്ത് യുവമോർച്ചയുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഒരു ചെറുപ്പക്കാരനായ പ്രവർത്തകനുമായി ബന്ധപ്പെട്ട് എന്ത് സവിശേഷമായിട്ടുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നത്, അതിൻ്റെ എന്തിൻ്റെ പേരിലാണ് യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് അന്ന് മാറ്റി നിർത്തിയത്, ഇതൊക്കെ അന്വേഷിക്കട്ടെ.
ഇപ്പൊ പുറത്ത് വന്നിട്ടുള്ള ഓഡിയോകളിൽ ഈ അവന്തിക മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിലാണ് ഗൂഢാലോചന ആരോപിക്കുന്നത്. ബാക്കിയൊന്നിലൊന്നും ആരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരും പറയുന്നില്ല, അതിൽ ഇരകളുടെ പേരും ഒന്നും പുറത്തു വന്നിട്ടില്ല.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം കാര്യങ്ങളിലൊക്കെ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. പരി സ്വാഭാവികമായിട്ടും പാർട്ടി എടുക്കേണ്ട നടപടികൾ, രാഷ്ട്രീയമായിട്ട് എടുക്കേണ്ട നടപടികൾ അത് പാർട്ടി സ്വീകരിക്കും, കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കും. ഈ വിഷയത്തിൽ ഞാൻ പറയാൻ കാരണം ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില സംശയങ്ങളുള്ളത് സ്വാഭാവികമായിട്ടും ഈ ജില്ലാ പ്രസിഡന്റ് സ്വഭാവ സവിശേഷത അറിയുന്നതുകൊണ്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ പാലക്കാട് അന്വേഷിച്ചാൽ മതി, അദ്ദേഹത്തിന്റെ ഇരട്ടപ്പേരെന്താണ് പാലക്കാട് എന്ന് അന്വേഷിച്ചാൽ മതി.
അതായത് ഈ അവന്തിക ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഉന്നയിക്കുന്നതിന് പിന്നിൽ രാജേഷിനും വലിയ പങ്കുണ്ട്, അല്ലെങ്കിൽ അതിലൊരു പങ്കുണ്ടായിരിക്കാം.
ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് അവരുമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു ആരാ പറഞ്ഞത്?
ഈ ആക്ഷേപം ഉന്നയിച്ച ആൾ തന്നെ പറഞ്ഞല്ലേ? അപ്പൊ അദ്ദേഹം ആർക്കൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, അദ്ദേഹത്തിന്റെ ഇവരുമായിട്ടുള്ള ബന്ധം എന്താണ്, ഇതൊക്കെ സ്വാഭാവികമായിട്ടും അന്വേഷിക്കപ്പെടട്ടെ. അതല്ലെങ്കിൽ ഇതൊക്കെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായിട്ടും അന്വേഷിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ താല്പര്യം. ഇതിപ്പോ ഇത് ഈ ശബ്ദരേഖ പുറത്തു വന്നുകൊണ്ട് പറയുകയാണ്. സ്വാഭാവികമായിട്ടും പുറത്തു വന്നല്ലോ. ഇപ്പോൾ പറഞ്ഞത് വളരെ പഴയ സംസാരം എന്ന് പറയുന്നു, പിന്നെ പറയുന്നു രണ്ടാഴ്ച പഴക്കമുള്ളതെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും സംശയം ജനിപ്പിക്കുന്നതിനും.
ഇതൊക്കെ ഉള്ളതാണെങ്കിൽ എത്രമാത്രം കോഴികളാണ്, ഏത് തരം കോഴികളാണ് കേരളത്തിലുള്ളത്. അതും ഈ പ്രശാന്ത് ശിവനെല്ലാം വളർന്നു വരുന്ന നേതാവല്ലേ, ഇവനെല്ലാം ഇമ്മാതിരി പരിപാടി എടുക്കുന്നെങ്കിൽ എന്ത് എല്ലാം കുണ്ടോൾസി ടീം, കുണ്ടോൾസെ ടീമാട്ടാ, കുണ്ടോൾസെ ടീം, നേരാവണ്ണമുള്ള ടീമല്ല, എല്ലാം കുണ്ടോനെ പിന്നാലെ നടക്കുന്ന ടീമാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സന്ദീപ് വാര്യരും പ്രശാന്ത് ശിവനും ഒരു കളരി പഠിച്ചോണ്ട് ഈ സംഭവത്തിലെല്ലാം യാഥാർത്ഥ്യം ഇല്ലാതിരിക്കൂല. പിന്നെ ഈ സന്ദീപ് വാര്യർ പറഞ്ഞ പോലെ ഈ ട്രാൻസ്ജെൻഡർ ഉണ്ടല്ലോ, അവന്തിക എന്ന് പറഞ്ഞ ട്രാൻസ്ജെൻഡർ, ഓള് ബി ജെ പി അനുഭാവിയാന്നുള്ള സംഭവം ഉള്ളതാണ്. ഓളത് ആദ്യമേ പറഞ്ഞു ഞാൻ ബി ജെ പിക്കാരത്തിയാന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടിക്കുഴച്ച് വായിക്കുമ്പോ ഈ ഒരു കാര്യത്തില് ഈ ട്രാൻസ്ജെൻഡർ പറഞ്ഞില്ല എന്നെ ബലാത്സ ബലാത്സംഗം ചെയ്യണമെന്നല്ല, നന്മ ഇപ്പൊ പഠിച്ച പഠിച്ചോന്ന് അറിയണ്ടില്ല സത്യാവസ്ഥ. അതിലെന്തോ എനക്ക് അത്രമാത്രം എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ. ബാക്കിയുള്ള കാര്യം അവിടെ കിട്ടെ, ട്രാൻസ്ജെൻഡർ പിന്നാലെ പിന്നാലെ രാഹുൽ മാങ്കൂട്ടം പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അതെനക്ക് അതെനക്ക് അത്രമാത്രം വിശ്വാസയോഗ്യമല്ല. പക്ഷെ അങ്ങനെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും സത്യം പുറത്തു വരട്ടെ. പക്ഷെ മെയിൻ ആയിട്ട് സന്ദീപ് വാര്യർ ഇപ്പൊ തുറന്നു പറഞ്ഞിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ പാലക്കാട്ടുകാർ ഈ പ്രശാന്ത് ശിവനെ വിളിക്കുന്ന എന്തോ ഒരു പേരുണ്ടെന്ന് അതിന് ആ പേരെന്താണെന്ന് എത്രയും പെട്ടെന്ന് സന്ദീപ് വാര്യർ പുറത്ത് പറഞ്ഞേ പറ്റൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ആ പ്രശാന്ത് ശിവനെ വിളിക്കുന്ന ആ ഇരട്ട പേര് അത് എത്രയും പെട്ടെന്ന് സന്ദീപ് വാര്യർ പുറത്തു പറയണം. പിന്നെ വേറൊരു കാര്യം, നമ്മൾ സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടത്തിലും ഈ സംഭവം എതിർത്ത് പറഞ്ഞതോടെ, അതായത് അവന്തികമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന കാര്യം പറഞ്ഞ പാട് ആദ്യത്തേത് ട്രാൻസ്ജെൻഡർ അല്ല അതിന് മറുപടി പറയാൻ ഓടിയെത്തിയത് ഈ പ്രശാന്ത് ശിവനാണ്. ഇന്നലെ വരെ ആ ട്രാൻസ്ജെൻഡർ എല്ലാ മാധ്യമങ്ങളും മുന്നിൽ നിന്നിട്ട് ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അവരെവിടെയും കാണുന്നുണ്ടായില്ല. അവർക്ക് വേണ്ടി പ്രശാന്ത് ശിവൻ ഓടിയെത്തിയ ആ ഓടിയെത്തി പ്രശാന്ത് ശിവൻ ന്യായീകരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോഴേ നമുക്ക് തോന്നും ഇത് ഞാൻ ഇത് ഞാനല്ല ഇത് ഞാനല്ല ഉണ്ണിയേന്ന് പറയുന്ന പോലെ തോന്നും. നമുക്കെന്തായാലും പ്രശാന്ത് ശിവൻ എന്താ പറഞ്ഞത് കേട്ടിട്ട് വരാം. ബാ.
എനിക്ക് മെസ്സേജ് വന്നിരിക്കുന്നത് തേഴ്സ്ഡേ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് അമ്പത്തഞ്ചിനാണ് അവന്തികയുടെ മെസ്സേജ് വന്നിരിക്കുന്നത്. അതിനുശേഷം തേഴ്സ്ഡേ പുറകിലോട്ട് പോകുന്ന സമയത്ത് ഇന്ന് തീയതി ഇരുപത്തിനാലല്ലേ, ഇരുപത്തിയൊന്ന്, തേഴ്സ്ഡേ എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്നല്ലേ, ഇരുപത്തിയൊന്നാം തീയതിയാണ് വന്ന് ഈ നോട്ടുകളെല്ലാം പറഞ്ഞിരിക്കുന്നത്. അവർ വളരെ കൃത്യമായിട്ട് തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്. അവർ പറയുന്ന മെസ്സേജുകൾ ഇരുപത്തിയൊന്നാം തീയതി ഏതാ അല്ല, ഇതിനകത്ത് അവര് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുടെ അവർക്ക് ഭയങ്കര പേടിയുണ്ട്, ഈ കാര്യങ്ങൾ പുറത്തു പറയുന്നെന്നുള്ള ആംഗിളിലാണ് പറഞ്ഞിരിക്കുന്നത്. ധൈര്യമായിട്ട് അവരോട് പ്രൊസീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാവുന്ന സമയത്ത് ഒരു ആള് വിഷമവുമായി മുന്നോട്ട് വരുന്ന സമയത്ത് നമ്മൾ അവരോട് പ്രൊസീഡ് ചെയ്യണ്ട എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പിന്നെ അതിനുശേഷം അന്ന് രാത്രി തന്നെ അവർ തുറന്നു പറഞ്ഞതിന് ശേഷം മുഴുവൻ സൈബർ ആക്രമണമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഈ വ്യാഴാഴ്ച, അതായത് ബുധനാഴ്ചയാണ് അദ്ദേഹത്തിനെതിരെ, അല്ലെ ബുധനാഴ്ച വൈകുന്നേരം അല്ലേ വരുന്നത്, ഇരുപതാം തീയതി വൈകുന്നേരം അല്ലേ വരുന്നത്, ഇരുപതിന് വൈകുന്നേരമാണ് അദ്ദേഹത്തിന് തുടങ്ങ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുന്നത്. തേഴ്സ്ഡേ ആണ് എനിക്ക് എന്നോട് ഇങ്ങോട്ട് സമീപിച്ചിട്ടുള്ളത്, തേഴ്സ്ഡേ പറയുമ്പോൾ ട്വന്റിയത്ത്. അതിനുശേഷമാണ് തുടർന്ന് ഇങ്ങോട്ടുള്ള സംഭവ വികാസങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്.
സൈബർ ആക്രമണത്തെ കുറിച്ചെല്ലാം ബി ജെ പിക്കാർ പറഞ്ഞു. സൈബർ ആക്രമണം എന്ന് പറഞ്ഞ സാധനം കണ്ടുപിടിച്ച് തന്നെ ബി ജെ പിക്കാരാണ്. എന്നിട്ട് വന്നിട്ട് ന്യായീകരിക്കുന്നു. പിന്നെ ഈ ചങ്ങായിന്റെ വർത്താനം തന്നെ ആ മുഖത്ത് ഭയം കണ്ട ഇവൻ പെട്ടുപോയോ എന്നൊരു സംശയം ഇവനുണ്ട്. അതാണ് ആ ട്രാൻസ്ജെൻഡർ സംസാരിക്കേണ്ടെടുക്കാൻ വന്നിട്ട് ഇവ ഇവൻ ട്രാൻസ്ജെൻഡർക്ക് വേണ്ടി സംസാരിക്കുന്നത്. കാരണം ട്രാൻസ്ജെൻഡർ വായിന്ന് എന്തെങ്കിലും സത്യം സത്യം പുറത്തു വരും എന്നുള്ള ഒരു പേടി ഈ മൂപ്പറ കണ്ണിലുണ്ട്. മസിലുണ്ട് മസിലുണ്ട് എന്നുള്ള ഉള്ളിൽ ഭയങ്കര പേടിയാ. അപ്പൊ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് എനക്കൊന്നേ പറയാനുള്ളൂ, പാലക്കാട്ട് ഇയാളുടെ എന്താണ് ഇയാളുടെ ഇരട്ടപ്പേരെന്നുള്ള കാര്യം എത്രയും പെട്ടെന്ന് സന്ദീപ് വാര്യർ പുറത്ത് പറയണം. പിന്നെ ഇമാതിരി കോഴികൾ ഏതെല്ലാം പാർട്ടിയിലുണ്ടെങ്കിലും എല്ലാ എല്ലാത്തിനെയും പൊക്കണം. ഒന്നാമത് ഈ കുണ്ടാറൊളി കണ്ട കുണ്ടാറൊളി കുണ്ടന്മാർ, ഇവരെയാണ് ആദ്യം ഏതൊക്കെ പാർട്ടിയിലുണ്ട് അവിടുന്ന് പുറത്തിറക്കേണ്ടത്. ബാക്കിയെല്ലാം നമുക്ക് ക്ഷമിക്കാം. ഈ കുണ്ട്രോളികളെ ബേക്കിൽ ഓടുന്ന ഒരുത്തനി ഒരുത്തനെ ഒരു പാർട്ടിയിലും വെച്ചേക്കാൻ പാടില്ല. അപ്പൊ എനക്ക് പറയാനുള്ളത്, ഇതെന്തൊക്കെയാണ് ഈ കേസിന്റെ പിന്നിലുള്ളത് എത്രയും പെട്ടെന്ന് തെളിയട്ടെ. ആരാണ് കുറ്റവാളികൾ വെച്ചാൽ അവർ പിടിക്കപ്പെടട്ടെ. പിന്നെ ഇതിൽ ആരെങ്കിലും നിരപരാധി ഉണ്ടെങ്കിൽ ആ നിരപരാധി ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടെങ്കിൽ, കുണ്ടറാളി കണ്ടറ കുണ്ടന്മാരുടെ ഗൂഢാലോചന ഉണ്ടെങ്കിൽ ആ ഗൂഢാലോചനയും തെളിയണം. കാരണം ഈ സന്ദീപ് വാര്യർ പറഞ്ഞ കാര്യം എന്തായാലും വിശ്വാസയോഗ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നു. അതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ സന്ദീപ് വാര്യരും ഈ പ്രശാന്ത് ശിവെല്ലാം ഒരു കളറിൽ നിന്ന് അഭ്യാസം പഠിച്ചു വന്നിരുന്നു. അപ്പൊ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെ പറ്റി നല്ല ധാരണയുണ്ട്. ആരാണ് കുണ്ടാറോളി, ആരാണ് കണ്ടാറോളി എന്നുള്ള കാര്യം എത്രയും എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് സംഭവം പുറത്തു വരണമെന്നാണ് എന്റെ ഇത്. കാരണം ഇമാതിരി നാറ്റക്കേസിന്റെ ഇടക്കിട്ടില്ല വലിയ വലിയ കാര്യങ്ങൾ ഇങ്ങനെ മിസ്സായി പോകുന്നു. ബീഹാറിൽ രാഹുൽ ഗാന്ധി വോട്ട് കള്ളക്കെതിരെ നടത്തുന്ന അവിടുത്തെ ഇലക്ഷൻ ക്യാമ്പയിന്റെ ഭാഗമായി നടത്തുന്ന വമ്പിച്ച പരിപാടിയാണ് നടക്കുന്നത്, ഞെട്ടിക്കുന്ന പരിപാടി. അതെല്ലാം ഇതുപോലുള്ള വാർത്തകൾക്കിടയിൽ അങ്ങ് മുങ്ങിപ്പോകുന്നു. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത പോലത്തെ പാലക്കാട് ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സ്കൂളിൽ ബോംബ് സ്ഫോടനം നടന്ന് അതുവരെ ഇതുപോലുള്ള വാർത്തകൾക്കിടയിൽ മുങ്ങിപ്പോകുന്നു. ഈ വാർത്ത സത്യമാണെങ്കിൽ അത് ആ സത്യത്തിന്റെ വഴിയിൽ കൂടെ തന്നെ പോകട്ടെ. ഇതിലെന്തെങ്കിലും കള്ളത്തരങ്ങൾ ആരും കാണിക്കുന്നുണ്ട് അവരെ അങ്ങ് പിടിക്കുക, ഉഡായിപ്പ് കാണിക്കുന്നതിനെ പിടിച്ചിട്ട് ആ മൂലക്കിടുക. പിന്നെ വേണ്ടത് രാഹുൽ ഗാന്ധിന്റെ ബീഹാറിലെ വാർത്തയും പിന്നെ ആർ എസ് എസ് സ്കൂളിൽ പാലക്കാട് ആർ എസ് എസ് സ്കൂളിൽ നടന്ന ബോംബ് സ്ഫോടനത്തിന്റെ വാർത്തയെല്ലാം കത്തി ജ്വലിക്കട്ടെ. ഇതിന്റെ ഇടയിൽ കൂടി അതുപോലുള്ള വാർത്തകൾ എങ്ങനെയും മുങ്ങാതിരിക്കട്ടെ. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.